മാഞ്ഞാലി സെന്റ് മേരീസ് മരണസഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്.
മാഞ്ഞാലി സെന്റ് മേരീസ് മരണസഹായ സംഘം പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാഞ്ഞാലി വ്യാകുലമാത പള്ളി പാരീഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഫാദർ സെബാസ്റ്റ്യൻ നിർവഹിച്ചു. മാഞ്ഞാലി സെന്റ് മേരീസ് മരണസഹായ സംഘം സെക്രട്ടറി ജോസ് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഫിലിപ്പ് കളത്തിൽ, ട്രഷറർ ജിൽസൺ കളത്തിൽ, ചൈതന്യ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ എന്നിവർ സംസാരിച്ചു.
ദൈവത്തിന്റെ ഏറ്റവും അമൂല്യമായ സൃഷ്ടി ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സ്, ഞാൻ ബയോളജി ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ അവർക്ക് പറയാൻ സാധിക്കും, ദൈവം നമ്മൾ ഒത്തിരിയേറെ അവയവങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും ആ, കരുതലോടെ സൃഷ്ടിച്ചിട്ടുള്ള ഏത് അവയവമാണെന്ന് പറയാൻ സാധിക്കും ആർക്കെങ്കിലും? അത് കണ്ണാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് കണ്ണാണെന്ന് പറയുന്നത്? ദൈവം ഭയങ്കര ക്രീമാണ് സൃഷ്ടിയിൽ. ദൈവം സൃഷ്ടിച്ചപ്പോൾ ഭയങ്കര അത് മ- മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തു, അതിന് എല്ലാവിധ സംരക്ഷണം ഉറ- ഉറപ്പ് നൽകി. ഇതിന്റെ പേരെന്നാ പറയുന്നത്? എന്താണ് ഇത് പറയുന്നത്? ഈ ഈ രോമത്തിന്റെ പേരെന്താ? ഏ എന്തിനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ഡോക്ടേഴ്സ് എന്താ ഡോക്ടേഴ്സ് പറയാൻ വ്യക്തമായിട്ട് പറയും എന്തിനാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. മനസ്സിലായ? കണ്ണിലേക്ക് ഇറങ്ങുന്ന നമ്മുടെ ഏഹ്, വിയർപ്പിനെ തടഞ്ഞു നിർത്തുന്ന ഒരു മതിലാണിത്. ശരി, പിന്നെ വേറെന്താ ഉപയോഗമുള്ളത്? പെണ്ണുങ്ങളെ വേണേ ത്രെഡൊക്കെ ചെയ്യാൻ പോകാറുണ്ട് അല്ലേ? നമ്മുടെ സൗന്ദര്യം കൂട്ടാറുണ്ട് വീട്ടിൽ. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുക. ആമ കറക്റ്റ് ഡോക്ടർ ശരിയല്ലേ? മതിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ദൈവം സൃഷ്ടിച്ച് നമ്മുടെ കണ്ണിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി, അഴുക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു മതിലാണിത്. വീണ്ടും കണ്ണ് ചിമ്മിയല്ലേ നമ്മളിങ്ങനെ ഇപ്പൊ ഇടക്കൊക്കെ അത് അത് അടച്ച് തുറ തുറക്കാറില്ല. അത് എന്തിനാ ചെയ്യണമെന്നറിയാമോ? എന്താ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് കണ്ണിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സംരക്ഷണം, കണ്ണിന് കൊടുക്കുന്ന വിശ്രമമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇനി ക്യാമ്പിൽ നിന്ന് പോകുന്ന നിർധനരായ രോഗികൾക്കും ചൈതന്യയിലെ താക്കോൽദ്വാര തിമിര ശസ്ത്രക്രിയ മാത്രമാണ് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിലെ ഇഞ്ചക്ഷനോ മുറിവോ വേദനയോ ഇല്ലാത്ത തരത്തിലുള്ള അത്യാധുനിക താക്കോൽദ്വാര തിമിര ശസ്ത്രക്രിയയായ ഫാക്കോ എമൽസിഫിക്കേഷൻ എന്നറിയപ്പെടുന്ന കീ ഹോൾ ശസ്ത്രക്രിയയാണ് നമുക്ക് ക്യാമ്പിൽ നിന്ന് വരുന്നവർക്കും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്യാമ്പിൽ തിമിരവും മറ്റ് ഏഹ്, തുടർ ചികിത്സയും വേണ്ട രോഗികളെ ഡോക്ടർ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഈ വരുന്ന ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴരയ്ക്ക് ഇവിടെ നിന്നും സൗജന്യമായ ഒരു വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.